Hi friends, welcome back to my YouTube channel Achu and Anu's Amazing World. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu, എല്ലാവർക്കും ഹാപ്പി vishu. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ vishu വ്ളോഗാണ്, നമ്മളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായി കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കണി വെച്ചതും പടക്കം പൊട്ടിച്ചതൊക്കെ ഒന്ന് വേഗം പോയി കണ്ടിട്ട് വരും.
അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു പതിനൊന്ന് മണിക്കാണോ കണി വെക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആരും തന്നെ ഉറങ്ങിയിട്ടില്ല, മുത്തശ്ശൻ ഒഴികെ ബാക്കി എല്ലാവരും ഉറങ്ങാതിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛമ്മയാണ് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം, എങ്ങനെ വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം നീലക്കണ്ണനെ ഇട്ട് വെച്ച്, ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും മുമ്പ് ഞങ്ങൾ ഏത് കണ്ണനെ വെച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അങ്ങനെ അത് വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളും കാര്യങ്ങളും സെറ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു നാലര സമയത്താണ് കണി കണ്ടത്. കണി കണ്ടു. അങ്ങനെ അച്ഛമ്മേനെയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഞാൻ ഞങ്ങൾ കണി കണ്ടിരിപ്പാണ് കേട്ടോ. ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഞങ്ങളുടെ കണി കാണലൊന്നും. അപ്പം അച്ഛമ്മയുടെ കണി കാണൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛമ്മയ്ക്ക് വെള്ളം കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ണിലൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് അച്ഛൻ. അങ്ങനെ അച്ഛമ്മയും കണി കണ്ടുകൊണ്ടിരിക്കണതായിട്ട് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, ഉറക്കപ്പിച്ചിലോടുള്ള മുഖത്തോടെ ഇരിക്കുന്നത് തന്നെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പടക്കം ഒന്ന് പൊട്ടി വന്ന് സെറ്റായിക്കാനൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ള പടക്കങ്ങൾ സെറ്റായിട്ടൊന്ന് വെറുതെ ഒന്ന് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. മുമ്പത്തെ വീഡിയോസ് എന്താ പടക്കത്തിനെ കുറിച്ച് പറയുക എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആദ്യം തന്നെ ഓലപ്പടക്കത്തിലാട്ടോ സ്റ്റാർട്ട് ചെയ്തത്.
എവിടൊക്കെ പോയി പൊട്ടുക അത്. ആ.
അപ്പോൾ ഇവിടെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് പടക്കം പൊട്ടണമെന്നും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ വാണം എന്ന് പറയുന്നത് കുറേ എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കും ഇവിടേക്കൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അതിൻ്റെ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്, കൂടുതലൊന്നും എടുത്തിട്ട് വളരെയധികം വീഡിയോ ലെങ്ത് ആവണ്ട വെച്ചിട്ട്.
ഇത് ചക്കക്കുരുവാണ്.
അപ്പോൾ ഗൈസ്, അനു പട പടക്കം പൊട്ടിക്കണതിൻ്റെ ചെറുതായിട്ടൊന്നൊരു അറ്റംപ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഞാനൊന്ന് ചെയ്ത് നോക്കാൻ വെച്ചിട്ട് വെറുതെ ഒന്ന് പുത്തിനൊന്ന് കത്തി കത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അവിടെ വിളിക്കുന്നുണ്ട്. ആ അതാ വരുന്നു, അതാ വരുന്നു. വേഗം വേഗം.
എടി, ഈ കത്തിച്ചോണ്ട് അത് നന്നായില്ല.
അത് പൊട്ടും. ആ തിരി പിടിച്ചു തരണ്ട.
ചമ്മ ഗുണ്ടു പൊട്ടും, ചെവി പൊത്തിക്കോ. ഗുണ്ടു പൊട്ടും, ചെവി പൊത്തിക്കോ.
കണ്ണൊക്കെ വേണോ വെച്ചാൽ ചെവി വിട്ടത്. ഒന്നും പേടിക്കാനൊന്നുമില്ല ഇല്ല.
ആ.
അല്ല, ഇങ്ങനെയൊക്കെ ആയല്ലോ.
പേടിക്കാൻ.
ഹായ്, സന്ധ്യ ഇങ്ങോട്ട് തിരിച്ചു. സന്ധ്യ.
അനുവിന്റെ അതിസാഹസികത.
മാറിക്കോ മാറിക്കോ.
കാണുന്ന പോലെ ചാടും. തല വെക്കണല്ലോ.
അമ്മയ്ക്ക് മനസ്സിലാക്കാണ്ടേ, ഇത് ചെറിയ കുട്ടിയല്ലല്ലോ, അല്ല വയസ്സായതല്ലേ. ഇനിയും വയസ്സായ അങ്ങനെ തന്നെ വരിക. ആ ഉണ്ടോ?
അയ്യേ, വലുതാണ്ട് ഇത്രയുള്ളൂ.
ഗൈസ്, എൻ്റെ ഒരു കൊല്ലത്തെ vishu നശിപ്പിച്ച സാധനം കേട്ടോ ഇത്. ഞാൻ എൻ്റെ കയ്യിൽ പൊള്ളി ഇത് എന്നിട്ട് ഈ വെള്ളത്തിലൊക്കെ കൈ വെച്ചിട്ടാണ് ഇത് മാറിയത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കത്തിക്കാൻ വളരെയധികം പേടിയാണ്.
എന്റെ കൈ കത്തിച്ച സാധനമാണിത്.
ചക്രം.
അത് പൊട്ടൊന്നുമില്ല. അത് വിഷ്ണു ചക്രം. ആ അതാണ്.
ഷൂസ്.
ചെലപ്പോ പൊട്ടും.
ആ ആ കത്തട്ടെ.
ആ, എന്താ
ഞാൻ പറഞ്ഞില്ലേ ഒരു പൊട്ടലുണ്ട്. അപ്പോൾ ഗൈസ് കൈനീട്ടം കിട്ടിയിട്ടോ. ഇനി എല്ലാ കൈനീട്ടം കിട്ടിയിട്ട് എത്ര കിട്ടി പൈസ എന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. കഴിഞ്ഞ വട്ടമൊക്കെ ഒരു നാനൂറ്റി സംതിങ് എന്തായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പ്രാവശ്യം അതിനൊക്കെ കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും കിട്ടിയത് എന്താ വെച്ചാൽ താഴെ പറയട്ടെ. പിന്നെ ഈ പ്രാവശ്യത്തെ vishu എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി പ്രത്യേകതയുള്ള വിഷയമാണ്. കാരണം ഞാൻ എസ് എൽ സി എക്സാം കഴിഞ്ഞിട്ടുള്ള vishu കൂടിയാണ് കേട്ടോ ഇത്. വളരെയധികം Speciality നിറഞ്ഞ വിഷയമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം കാണാം. ഫസ്റ്റ് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ്റെ കയ്യിലാണ്. കൈനീട്ടം എണ്ണാൻ പോവാണ്.
അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി അൻപത്.
യാ, എഴുപത് രൂപ കൂടി കൊടുക്കണം. അപ്പോൾ ഗൈസ് കൈനീട്ടം കിട്ടി. എനിക്ക് അനുവിന് വന്നിട്ട് അറുന്നൂറ്റി എൺപത് രൂപയാണ് കിട്ടിയത്. അപ്പോൾ ഉച്ചത്തെ ഫുഡും പായസമൊക്കെ കുടിച്ച് വളരെയധികം മത്തായോണ്ട് ഉറങ്ങിപ്പോയി. പിന്നെ ഒന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി പടക്കം പൊട്ടിക്കുക, സിനിമകൾ കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ vishu vlog. എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ vishu എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എത്ര vishu കൈനീട്ടം കിട്ടി എന്നൊക്കെ ഉള്ളത് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.